എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ. എനിക്ക് വരാൻ കഴിയുമെന്ന് വിചാരിച്ചാൽ ഒരു പരിപാടി ദുബായിലത്തെ ക്യാൻസൽ ആയതുകൊണ്ടാണ് ഇന്നിവിടെ വരാൻ പറ്റിയത്. Marimayam ടീമുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധമുണ്ട്, പ്രത്യേകിച്ച് മണികണ്ഠനായിട്ട്. മണികണ്ഠൻ 22 വർഷങ്ങൾക്ക് മുമ്പ് മെയിൻ സ്ട്രീം സിനിമയിലേക്ക് വരുന്നത് മീശമാധവനിലൂടെയാണ്. അതിനു മുമ്പ് മണികണ്ഠൻ എനിക്ക് പരിചയമുണ്ട്. മണികണ്ഠൻ ഒരു സിനിമയിൽ നായക വേഷം അഭിനയിച്ചിട്ട് അതിൻ്റെ തിരക്കഥാ രചനയിലൊക്കെ ഭാഗമായിട്ട് ഒരു സിനിമ. അപ്പം അങ്ങനെ എൻ്റെ എഡിറ്റർ രഞ്ജൻ അബ്രഹാമാണ് ഇയാളെ ഒന്ന് പരിചയപ്പെടണം, നല്ല മിടുക്കനാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വിടുന്നത്. മൺകോലങ്ങൾ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അതിൽ നായകനായിരുന്നു മണികണ്ഠൻ. അപ്പൊ മീശമാധവനിലേക്ക് വന്നു. അപ്പൊ അന്ന് ഞാൻ മണികണ്ഠനോട് പറഞ്ഞു, കുറച്ച് കൂടുതൽ കാലം സിനിമയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും മണികണ്ഠനൊക്കെ. കാരണം ഇപ്പൊ സത്യേട്ടന്റെ പടങ്ങൾ കാണുമ്പോൾ അതിൽ ഉണ്ടായിരുന്ന നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കഥാപാത്രങ്ങൾ അഭിനയിച്ചിരുന്ന ശങ്കരാടിച്ചേട്ടൻ, ഒടുവിലേട്ടൻ, അതുപോലെയുള്ള ഇന്നസെന്റ് ഏട്ടൻ, മാമുക്ക, അങ്ങനെ അവരൊക്കെ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളത്. അതുപോലെ ഒരു പ്രായം വരെ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും മണികണ്ഠനൊക്കെ സിനിമയിൽ എന്ന് ഞാൻ അന്ന് പറഞ്ഞു. അതാറും പറ്റിയ പോലെ. പക്ഷെ അതിനു മുൻപ് Marimayam എന്ന് പറയുന്ന പരിപാടി വരികയും ഏതൊരു സിനിമാ താരത്തിനേക്കാൾ കേരളത്തിൽ പോപ്പുലർ ആയിട്ടുള്ള ആക്ടറായിട്ട് മണികണ്ഠനും സംഘവും മാറി. സ്നേഹ എൻ്റെ കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മണികണ്ഠൻ ഒരു കാലത്ത് എൻ്റെ സിനിമയിലെ എൻ്റെ സ്ഥിരം നടന്മാരിൽ ഒരാളായിരുന്നു. അവരിപ്പോ ഒരു സിനിമ സ്വന്തമായിട്ട് ചെയ്യാൻ പോവാണ്. മണികണ്ഠൻ എഴുതും എന്ന് എനിക്ക് നേരത്തെ അറിയാം. ഞാനും മണികണ്ഠനും കൂടിയിട്ടൊരു സിനിമ മുമ്പ് പ്ലാൻ ചെയ്തിരുന്നു. നല്ല വായനയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ TV കൊച്ചുബാവയുടെ പടിവാതിൽ എന്ന് പറയുന്നൊരു കഥ മണികണ്ഠൻ സ്ക്രിപ്റ്റ് ആക്കിയിട്ട് എൻ്റെ അടുത്ത് വരെ ഞങ്ങൾ കുറച്ചു കാലം അത് ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ പിന്നീട് അത് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. പക്ഷെ അത് നന്നായി എഴുതിയിരുന്നു മണികണ്ഠൻ. അപ്പോൾ ഇത് വെറുതെ ഒരു മോഹത്തിന് പുറകെയുള്ള ചാടി പുറപ്പെടലാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ സിനിമ നല്ല സിനിമയായിരിക്കും. ഇത്തരം ഇവര് ചെയ്യുമ്പോൾ അതിനൊരു സാമൂഹിക പ്രതിബദ്ധത, ആക്ഷേപഹാസ്യമൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ നല്ല സിനിമയാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. Marimayam എന്നുള്ള പ്രോഗ്രാം മലയാളികളെല്ലാം നെഞ്ചോട് ഏറ്റിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അത്രയും തന്നെ പ്രതീക്ഷ ഈ സിനിമയുടെ മീതെ ഉണ്ടാവും. അതൊരു ചെറിയ ബാധ്യതയാണ്. അത് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നമസ്കാരം.
നമ്മൾ യൂട്യൂബിലാണെങ്കിലും ടെലിവിഷനിലാണെങ്കിലും പെട്ടെന്ന് കണ്ട് ഒരു 2 സെക്കൻഡ് അല്ലെങ്കിൽ 2 മിനിറ്റ് കാണാമെന്ന് വിചാരിച്ചിരുന്നിട്ട് മുഴുവനും കാണുന്ന പരിപാടികളിലൊന്നാണ് Marimayam. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരിക്കുന്ന ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം പേരും ഇതിലെ പല എപ്പിസോഡുകളും കണ്ടിട്ടുള്ളവർ തന്നെയായിരിക്കും എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇതിൽ അഭിനയിക്കുന്നവർക്ക്, ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും സുപരിചിതരാണ്. പിന്നെ ചില സിനിമകൾ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് തോന്നാറുണ്ട്. അതിൻ്റെ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു വൈബ്, ആ പടം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ഈ പടം കാണണം എന്ന് തീരുമാനിക്കുന്ന സിനിമകളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഈ സിനിമ. തീർച്ചയായിട്ടും അങ്ങനെ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും. Thank you so much.
Marimayam എന്ന പ്രോഗ്രാം ഇവിടെ പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞത് മറിമായത്തിനെ കുറിച്ച് വളരെ വളരെ നല്ല രീതിയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ, മലയാള ടെലിവിഷൻ രംഗത്ത് ഒത്തിരി പ്രോഗ്രാമുകൾ നമ്മൾ കാണാറുണ്ട്. അതിൽ ഏറ്റവും വിജയിച്ച ഒരു പ്രോഗ്രാമിലൊന്നാണ് Marimayam. അതിപ്പോൾ സിനിമയായിട്ട് വരികയാണ്. ഇതൊരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒരു അഭ്യർത്ഥനയുണ്ട്, ഈ സിനിമ ചെയ്തു എന്ന് പറഞ്ഞിട്ട് Marimayam പ്രോഗ്രാം നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യണം. കാരണം സമകാലീന പ്രശ്നങ്ങൾ ഇത്ര സരസമായിട്ട് അവതരിപ്പിക്കുന്ന മറ്റൊരു പ്രോഗ്രാമും അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിലെ ഓരോ കലാകാരന്മാരും വളരെ ഗംഭീരമായിട്ടാണ് അവരുടെ ഭാഗം അഭിനയിച്ച് ഇതുവരെ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്. അത് ഈ സിനിമയിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സപ്തതരംഗ ക്രിയേഷൻസ്, ഇവര് ആദ്യം അതായിരുന്നു പേര് ഗോവിന്ദ് ഫിലിംസ് അങ്ങനെയായിരുന്നു അല്ലേ? 2003-ൽ ഒരു സിനിമ എടുത്തു. അതാണ് അവരുടെ ആദ്യത്തെ സിനിമ, പുലിവാൽ കല്യാണം. അത് സംവിധാനം ചെയ്തത് ഞാനാണ്. അതിലെ മണവാളൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് സലീമ കണ്ടിട്ട് കുറച്ച് നാളായി. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. സത്യൻ സാറ്, അങ്ങനെ പ്രിയപ്പെട്ട എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ഇവരുടെ ഒരു ചിത്രം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്. എന്തായാലും സപ്തതരംഗയിലെ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പഞ്ചായത്ത് ജെട്ടി ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.